അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച സഹായതേട്ടം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന സഹായതേട്ടമാണ്. ഖുർആൻ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അക്രമത്തിലും ശത്രുതയിലും നിങ്ങൾ പരസ്പരം സഹായിക്കരുത്, നന്മയിൽ നിങ്ങൾ പരസ്പരം സഹായിക്കണം. ഇത് ഉദ്ദേശിക്കുന്നത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർ തമ്മിലാണെന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി അലല്ലദീ മിൻ അദുവിഹി, മൂസാ നബിയോട് മൂസാ നബിയുടെ അനുയായി സഹായം തേടിയത് ഖുർആനിൽ പറയുന്നുണ്ട്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് സഹായം തേടിയതും സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന റസൂലുള്ളാഹിയോട് സഹായം തേടിയതും അതേപോലെ പ്രവാചകന്റെ ഭാര്യമാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായം തേടിയതും പ്രവാചകന്റെ ഭാര്യമാർ പ്രവാചകനോട് സഹായം തേടിയതും ഒക്കെ ജീവിത കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേടിയത്, മാനുഷികമായ സഹായ അഭ്യർത്ഥനകളൊക്കെ നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് തേടിയാൽ പോലും ഷിർക്കാവുന്ന ചില തേട്ടങ്ങളുണ്ട്. ആ തേട്ടത്തിൽ പറയുന്നതാണ് അദൃശ്യമായ മാർഗത്തിലൂടെയുള്ള തേട്ടം. അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് തേടിയാലും ഷിർക്കാണ്. ഉദാഹരണത്തിന് പാപമോചനം തേടുക. ചായ ചോദിക്കുന്നത് പോലെയോ വഴി കാണിക്കാൻ പറയുന്നത് പോലെയോ ചോറ് ചോദിക്കുന്നത് പോലെയല്ല. പാപമോചനം നമ്മുടെ മുമ്പിലുള്ളൊരു മനുഷ്യനോട് ഇസ്തിഗ്ഫാർ തേടിയാൽ, എനിക്ക് പുറത്തു തന്നെ നബിയേ എന്ന് പറഞ്ഞാൽ, പ്രവാചകന്റെ മുമ്പിൽ ചെന്നിട്ട് എനിക്ക് പുറത്തു തന്നെ എന്ന് പറഞ്ഞാൽ പോലും അത് ഷിർക്കാണ്. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനോട് എനിക്ക് പാപമോചനം തന്നെ എന്ന് പറഞ്ഞാൽ പോലും അത് ഷിർക്കാണ്. കാരണം പാപമോചനം തരാൻ അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ കാണാമല്ലോ, ഖാല റബ്ബന, ആദം നബിയും ഹവ്വാ ബീബിയും ദുആയിരുന്നു, റബ്ബേ ളലംനാ അൻഫുസനാ, ഞങ്ങൾ സ്വന്തം ശരീരത്തോട് തിന്മ ചെയ്തു പോയി, വഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ല എങ്കിൽ, വതർഹംനാ, ഞങ്ങളോട് കരുണ കാണിച്ചില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും റബ്ബേ. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായി ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് മാത്രമാണ്. അള്ളാഹു അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഒരു ഉസ്താദിന്റെ അടുത്ത് പോയിട്ടോ ഒരു തങ്ങളുടെ അടുത്ത് പോയിട്ടോ ഒരു മഹാനവറുകൾ എന്ന് പറയുന്ന ആളുടെ അടുത്ത് പോയിട്ടോ തേടിയാൽ പോലും ആ തേട്ടം ഷിർക്കായിട്ട് മാറും. അതേപോലെ തന്നെ സന്താനങ്ങളെ ചോദിക്കുക, സന്താനങ്ങളെ തരാൻ, ചികിത്സിക്കാം നമുക്ക്, പക്ഷെ സന്താനങ്ങളെ തരാൻ ഒരാൾക്കും കഴിയില്ല. അത് നമ്മുടെ മുമ്പിലുള്ള ഒരു മഹാൻ എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് പോയി ചോദിച്ചാൽ അത് ഷിർക്കാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം ചോദിക്കുന്നത് പോലെയല്ല, മനുഷ്യ കഴിവിൽപ്പെട്ട കാര്യമല്ല. റബ്ബി ഹബ്ലീ മിനസ് സ്വാലിഹീൻ, പടച്ചോനെ സ്വാലിഹായ സന്താനത്തെ തരണേ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്തു. അതേപോലെ മറ്റൊന്നാണ് ഹിദായത്ത് കൊടുക്കാൻ, സന്മാർഗത്തിലാക്കാൻ അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. പിഴച്ചുപോയ മകന് വേണ്ടി ദുആ ഇരക്കുന്ന മാതാപിതാക്കളുടെ സംഭവം സൂറത്തുൽ അഹ്ഖാഫിന്റെ 17-ാമത്തെ വചനത്തിൽ കാണാൻ കഴിയും. വഹുമാ യസ്തഗീസാനില്ല, അവർ രണ്ടുപേരും അള്ളാഹുവിനോട് സഹായം തേടിയെന്നാണ്. അപ്പോൾ ഹിദായത്ത് സന്മാർഗത്തിലാക്കാൻ, അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ലല്ലോ. അബൂ ത്വാലിബിന്റെ വിഷയത്തിലല്ലേ ഖുർആൻ പറഞ്ഞത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഹിദായത്തിലാക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ സന്മാർഗത്തിലാക്കാൻ കഴിയില്ല. അപ്പൊ ഹിദായത്ത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. ഇത് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനോട് നേർക്ക് നേരെ ഹിദായത്ത് ചോദിച്ചാൽ അത് ഷിർക്കാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, മനുഷ്യൻ അശക്തനാകുന്ന ഒരു കാര്യത്തിന് വേണ്ടി ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് ചോദിച്ചാൽ പോലും ആ തേട്ടം ഷിർക്കാണ്. ഉദാഹരണത്തിന് ബദറിന്റെ രണാങ്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ട്. ഏതെങ്കിലും ഒരു സഹാബി ബദർ യുദ്ധത്തിന്റെ സമയത്ത് റസൂലെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞോ? ഇല്ല. മറിച്ച് അള്ളാഹുവിനോട് തേടി, അള്ളാഹു അൻജിസ് മാ വഅദ്തനി, പടച്ചവനെ എനിക്ക് നൽകുന്ന വാഗ്ദാനം നീ നിറവേറ്റണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് തേടി. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറഞ്ഞത്, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സമയം അള്ളാഹു നിങ്ങൾക്ക് മലക്കുകളെ തുടരെ തുടരെ അയച്ച് സഹായിച്ചു എന്നാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് ചോദിച്ചാൽ പോലും ഷിർക്കാവുന്ന തേട്ടമാണ് സന്താനത്തെ ചോദിക്കുക, ഹിദായത്ത് ചോദിക്കുക, ആപത്തിൽ സഹായിക്കാൻ മനുഷ്യന് കഴിയാത്ത ഒരു മനുഷ്യൻ അശക്തനാകുന്ന ഒരു സഹായത്തിന് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളെ സമീപിച്ചാൽ പോലും അത് ഷിർക്കാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ തേട്ടം അള്ളാഹുവിൽ മാത്രം അർപ്പിക്കുക. അവിടെ അനാവശ്യ തർക്കത്തിന് പോകരുത്. കടുകുമണിയോളം ഈമാനുള്ളവന് വരെ പരലോകത്ത് രക്ഷയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാൻ ശുദ്ധമാവണം, ഈമാൻ പവിത്രമാവണം, വിശ്വാസം പവിത്രമാവണം. അള്ളാഹു ആ നിലയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.